ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് ഉപ്പുമാവാണ്. ഒരു കപ്പ് ഓട്സ് എടുത്ത് പാൻ ചൂടാവുമ്പോൾ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഉപ്പ് ഉപ്പുമാവിന് ആവശ്യമായ പച്ചമുളക്, ക്യാരറ്റ്, ബീൻസ്, ഇഞ്ചി, ഉഴുന്ന്, കറിവേപ്പില ഇതൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓട്സ് റോസ്റ്റ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുക. പിന്നെ നമ്മളൊരു പാൻ എടുത്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയോ നെയ്യോ അത് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചേർത്ത് കൊടുക്കുക. പാൻ ചൂടായതിന് ശേഷം മാത്രമേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവൂ. പിന്നെ അതിലോട്ട് കടുകിട്ട് കൊടുക്കുക. അതൊന്ന് കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉഴുന്ന്, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ആണോ ഇതിലോട്ട് ചേർക്കാൻ ഇഷ്ടം അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് കൂടും. ഇതൊക്കെ നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊക്കെ ഇതെല്ലാം കൂടി ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിൻ്റെ കൂടെ തന്നെ. വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ചൂടാവുന്നത് വരെ നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്യുക. സവാള ഇഷ്ടമുള്ളവർക്ക് സവാളയും ചേർക്കാം കേട്ടോ. എനിക്ക് സവാളയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അത് കാരണമാണ് ഞാൻ ഉപ്പുമാവിൽ സവാള ചേർക്കാഞ്ഞത്. പിന്നെ നമ്മൾ ഏത് കപ്പിലാണോ ഓട്സ് എടുത്ത് അതേ അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒരു കപ്പ് ഓട്സാണ് എടുത്തത്. ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് അത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ അതേ കപ്പിൽ നമ്മൾ ഒരു കപ്പ് വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുത്തു അതിലോട്ട്. ഇനി അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നെയ്യ് വേണേൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ഓട്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് കപ്പിലാണോ ഓട്സ് എടുത്തത് അതേ അളവിൽ മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ വെള്ളം അധികവും കുറവും ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഓട്സ്.
അതിനുശേഷം നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അതൊന്ന് കുക്കാവേണ്ട സമയം നമുക്കൊന്ന് അടച്ച് വെക്കാം. ദാ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഓട്സ്